ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ഹാക്ക് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പുമായി ടെസ്ല സിഇഒ ഇലോൺ മസ്ക് രംഗത്തെത്തിയതിനു പിന്നാലെ ഇന്ത്യയിലും ഇ.വി.എമ്മുകളെ പറ്റിയുള്ള ചർച്ചകൾ ചൂടുപിടിക്കുകയാണ്. ഈ പ്രസ്താവന മുൻനിർത്തി രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കളും രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്ത്യയിലെ വോട്ടിംഗ് യന്ത്രങ്ങൾ ആർക്കും പരിശോധിക്കാൻ കഴിയാത്ത ബ്ലാക്ക് ബോക്സുകളാണ്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ സുതാര്യതയെക്കുറിച്ച് ഗുരുതര ആശങ്കകൾ ഉയരുന്നുണ്ട്. ഭരണഘടനാ സ്ഥാപനങ്ങൾക്ക് ഉത്തരവാദിത്തമില്ലാതാകുമ്പോൾ ജനാധിപത്യം വഞ്ചിക്കപ്പെടുമെന്നും രാഹുൽ ഗാന്ധി സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചു. മഹാരാഷ്ട്രയിലെ ശിവസേന ഷിൻഡെ വിഭാഗം നേതാവ് 48 വോട്ടുകൾക്ക് വിജയിച്ചതിലെ വിവാദം കൂടി ചൂണ്ടിക്കാട്ടിയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം. അതേസമയം മസ്കിന്റെ പ്രസ്താവന തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മുൻ കേന്ദ്രമന്ത്രിയും ബിജെപി നേതാവുമായ രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രതികരണം. സുരക്ഷിതമായ ഡിജിറ്റൽ ഹാർഡ്വെയർ ആർക്കും ഉണ്ടാക്കാൻ കഴിയില്ലെന്ന ധാരണ തെറ്റാണ്. മസ്കിന്റെ വാദം ഇന്റർനെറ്റ് ബന്ധിപ്പിക്കുന്ന ഇ.വി.എം ഉള്ള അമേരിക്കയിൽ ബാധകമായിരിക്കും. ഇന്ത്യയിലെ ഇ.വി.എമ്മുകൾ ബ്ലൂടൂത്തോ ഇന്റർനെറ്റോ ആയി ബന്ധിപ്പിക്കാനാകാത്തതാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറയുന്നു. ഇ.വി.എമ്മുകൾ പൂർണ്ണമായും ഒഴിവാക്കണമെന്നാണ് ഇലോൺ മസ്ക് പറയുന്നത്. ഏറ്റവും ഒടുവിലായി ഇ.വി.എം ഉപയോഗിച്ച് നടന്ന പ്യൂർട്ടോറിക്കയിലെ പ്രൈമറി തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ കൃത്രിമം നടന്നിട്ടുണ്ടെന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് മസ്കിന്റെ ഈ വെളിപ്പെടുത്തൽ.